ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പലർക്കും സംശയമുള്ള ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്: മറ്റൊരാളുടെ വാട്സാപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാറ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ കേസ് ആകുമോ? സാധാരണയായി സ്വന്തം ഫോണിൽ വന്ന മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് മാത്രം കുറ്റമല്ല. പക്ഷേ അത് മറ്റുള്ളവർക്ക് അയക്കുകയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ പ്രശ്നം തുടങ്ങും. കാരണം അത് വ്യക്തിയുടെ സ്വകാര്യത ലംഘനമായി കണക്കാക്കാം. ഇന്ത്യൻ IT act യും IPC നിയമങ്ങളും ഉപയോഗിച്ച് പോലീസ് കേസ് എടുക്കാം. പ്രത്യേകിച്ച് അപമാനിക്കുന്ന രീതിയിൽ ഷെയർ ചെയ്താൽ ഡിഫമേഷൻ കേസ് വരാം. അശ്ലീല അല്ലെങ്കിൽ സ്വകാര്യ ഫോട്ടോ ആയാൽ സൈബർ ക്രൈം കേസ് വരെ ഉണ്ടാകും. അതിനാൽ തെളിവിനായി മാത്രം സ്ക്രീൻഷോട്ട് സൂക്ഷിക്കുക. പൊതുവിൽ ഷെയർ ചെയ്യരുത്. ഇത് Karunya Finance Media, നിങ്ങളുടെ അവകാശങ്ങൾ അറിയാൻ സഹായിക്കുന്ന ചാനലാണ്.